Rahul മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷയിൽ നാളെയും വാദം തുടരും. കൂടുതൽ വിവരങ്ങൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ സാവകാശം തേടി. രാഹുലിന്റെ അറസ്റ്റ് തടയണമെന്ന ആവശ്യം കോടതി പരിഗണിച്ചിട്ടില്ല. ശക്തമായ വാദങ്ങളാണ് ഈ ദിവസം പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും ഉയർന്നത് കോടതിയിലെന്നാണ് മനസ്സിലാക്കുന്നത്. മനഃപൂർവ്വം അല്ല ഗർഭഛിദ്രം നടത്തിയത്, അതിന് അടക്കമുള്ള കാര്യങ്ങൾ, സാഹചര്യങ്ങൾ ഒക്കെ തന്നെയും അതിക്രമിച്ച് വീട്ടിലേക്ക്, ഈ ഇരയുടെ വീട്ടിലേക്ക് കടന്നു എന്നടക്കമുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തമായ കാര്യങ്ങളും കുറച്ചുകൂടി രേഖകളടക്കം കോടതിയെ നൽകാം എന്ന ഒരു നിലപാടിലാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി തേടിയത്. അത് അനുവദിച്ചുകൊണ്ടാണ് കോടതി നാളെയും വാദം തുടരുന്നത്. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, നാളത്തേക്ക് വാദം തുടരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
പ്രജീഷ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തുടർവാദം കേൾക്കാനാണ് കോടതിയുടെ തീരുമാനം. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. നാളെ വീണ്ടും വാദം കേൾക്കും. അതിനുശേഷം കോടതി ഉത്തരവ് പറയുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഏതാണ്ട് 1.5 മണിക്കൂറിലധികം, 1.75 മണിക്കൂറോളം ഹർജിക്കാരന്റെയും പ്രോസിക്യൂഷന്റെയും വാദം കോടതി കേട്ടു. അതിനുശേഷം Rahul Mamkootathil സമർപ്പിച്ച ചില തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ, അത് കോടതി പരിശോധിച്ചു. ആ പരിശോധനയ്ക്ക് ശേഷമാണ് പ്രോസിക്യൂഷൻ കുറച്ചുകൂടി തെളിവുകൾ ഞങ്ങൾക്കും സമർപ്പിക്കാനുണ്ട് എന്ന് കോടതിയെ അറിയിച്ചത്. അതിനുള്ള അവസരമാണ് കോടതി നൽകിയിരിക്കുന്നത്. അപ്പോൾ നാളെ പ്രോസിക്യൂഷൻ കൂടുതൽ തെളിവുകൾ ഹാജരാക്കും. ആ ഹാജരാക്കുന്ന തെളിവുകളുമായി ബന്ധപ്പെട്ട് വാദം അനുവദിച്ചിട്ടുണ്ട് കോടതി. ആ ഫർദർ ഹിയറിംഗിന് ശേഷമാണ് ഓർഡർ ഉണ്ടാവുക എന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ശക്തമായ വാദപ്രതിവാദങ്ങളാണ് ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിൽ നടന്നത്. ആദ്യം കേസ് പരിഗണിച്ചപ്പോൾ തന്നെ കോടതി ഇത് ഇൻ ക്യാമറ പ്രൊസീഡിംഗ് വേണമെന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഹർജിയാണ് എടുത്തത്. അതിൽ പ്രോസിക്യൂഷൻ എതിർപ്പ് പറയാത്തത് കൊണ്ട് ഇൻ ക്യാമറ തന്നെ അനുവദിച്ചു. അങ്ങനെ അടച്ചിട്ട കോടതി മുറിയിലാണ് പ്രതിഭാഗത്തിന്റെയും ഹർജിക്കാരന്റെയും ഒപ്പം തന്നെ പ്രോസിക്യൂഷന്റെയും വാദം കോടതി കേട്ടത്. ശക്തമായ വാദം പ്രതിഭാഗം മുന്നോട്ട് വെച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ വാദിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഈ ബലാത്സംഗ ഗർഭഛിദ്ര പരാതി അത് കെട്ടിച്ചമച്ചതാണ് എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന വാദം. അത് നേരത്തെ തന്നെ ആ പരാതിയുമായി ബന്ധപ്പെട്ട ശബ്ദരേഖകൾ പുറത്തു വന്നു. അത് അന്വേഷിക്കാൻ ഒരു ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിച്ചു. അവർ ഏതാണ്ട് ഒരു മാസത്തിൽ കൂടുതൽ മാസങ്ങളോളം അത് അന്വേഷിച്ചു. പക്ഷേ പരാതിക്കാരി മൊഴി നൽകിയതൊന്നുമില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇപ്പോൾ ഇത്തരമൊരു പരാതി വന്നത് അത് രാഷ്ട്രീയ ഉദ്ദേശത്തോടെയാണ് എന്നുള്ളതായിരുന്നു പ്രതിഭാഗത്തിന്റെ പ്രധാന വാദം. മാത്രമല്ല BJP CPM ഗൂഢാലോചന ഈ പരാതിക്ക് പിന്നിലുണ്ട് എന്നും പ്രതിഭാഗം കോടതിയെ അറിയിച്ചു. അതിനുശേഷം ഈ ബലാത്സംഗം നടന്നതുമായി ബന്ധപ്പെട്ട ഒരു തെളിവുമില്ല, ആ വാദമൊക്കെ ദുർബലമാണ്. അങ്ങനെ ഒരു ഫ്ളാറ്റിൽ അതിക്രമിച്ച് കടക്കുകയോ അതല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുകയോ ചെയ്തിട്ടില്ല. അത് രണ്ടുപേരും തമ്മിലുള്ള അതായത് രണ്ടുപേരും നല്ല സൗഹൃദമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ കോടതിയിൽ ഈ പ്രതിഭാഗം ഹാജരാക്കുകയും ചെയ്തു. ഗർഭഛിദ്രം നടത്തിയതിനും തെളിവില്ല എന്നാണ് കോടതിയിൽ പ്രതിഭാഗം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ വാദം കേട്ട ശേഷം പ്രോസിക്യൂഷന്റെ വാദം ആരംഭിച്ചപ്പോൾ പ്രോസിക്യൂഷൻ പറഞ്ഞത് ഈ പോലീസ് റിപ്പോർട്ടിൽ തന്നെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ക്രൈം നടന്ന സ്ഥലങ്ങളിൽ പോലീസ് പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നൽകരുത്. അത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടർച്ചയായി കുറ്റം ചെയ്യുന്നയാളാണ്. അയാൾക്കെതിരെ നിലവിലൊരു പരാതി വന്നെങ്കിലും പരാതി നൽകാൻ മടിച്ചു നിൽക്കുന്ന ഒരുപാട് പേർ സമാനമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതെല്ലാം കോടതി പരിഗണിക്കണം. രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തിയാണ്, സാക്ഷികളെയും ഒക്കെ സ്വാധീനിക്കാൻ, അതിജീവിതയും ഒക്കെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ആളാണ്, ഭയപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും ശേഷിയുള്ള ആളാണ് എന്നുള്ള വാദമാണ് പ്രോസിക്യൂഷൻ വെച്ചത്. അതിനൊപ്പം തന്നെ ഈ പരാതി ഉയർന്ന ഘട്ടത്തിൽ തന്നെ കേസെടുക്കുന്നതിന് മുൻപ് തന്നെ ഒരു ജനപ്രതിനിധി കൂടിയായ പ്രതി കുറ്റവാളികളെ പോലെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അയാളിപ്പോൾ സംസ്ഥാനത്തിന് പുറത്ത് ഒളിവിൽ കഴിയുന്നു എന്നുള്ള വാദം കൂടി പ്രോസിക്യൂഷൻ അവതരിപ്പിച്ചു. ഇതെല്ലാം കേട്ട ശേഷമാണ് പ്രോസിക്യൂഷൻ Rahul Mamkootathil സമർപ്പിച്ച ഈ ഡിജിറ്റൽ തെളിവുകൾ കൂടി പരിശോധിച്ചത്. അത് കഴിഞ്ഞപ്പോഴാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത് ഞങ്ങൾക്ക് കൂടുതൽ തെളിവുകൾ, ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന ഈ തെളിവിന് എതിരായ കൂടുതൽ തെളിവുകൾ സമർപ്പിക്കാനുണ്ട്, അതിനുള്ള അവസരം കൂടി നൽകണം എന്നുള്ളൊരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്
അതായത് അനന്തരം ഈ വിഷയങ്ങളൊക്കെ തന്നെ ക്രോസ് ചെക്ക് ചെയ്യുന്നു. നമ്മൾ സാധാരണ ഉണ്ടാകാത്ത ഒരു അസാധാരണത്വം ഇക്കാര്യത്തിൽ കാണുന്നുണ്ടോ? നമ്മുടെ ഈ മുൻകൂർ ജാമ്യ ഹർജി മാത്രമാണ് ആ നിലയ്ക്കൊക്കെ ആഴത്തിലേക്ക് കുറച്ചുകൂടി ഓരോ തെളിവുകളും ഇഴകൂടി പരിശോധിക്കുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഖണ്ഡിച്ചുകൊണ്ട് പ്രോസിക്യൂഷന്റെ വാദങ്ങളെ കുറെ കൂടി ഖണ്ഡിക്കാൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്? അപ്പം നാളെ ഈ തുടർവാദം നടക്കുകയാണ്. നാളെ ഒരു വിധി ഉണ്ടാകുമെന്ന് നമുക്ക് കുറച്ച് പ്രതീക്ഷിക്കാമോ? അതല്ല മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമോ?
നാളെ വാദം കേൾക്കും. നാളെ വാദം കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ സാധാരണഗതിയിൽ നാളെ തന്നെ ഉത്തരവ് വരേണ്ടതാണ്. അതല്ല, വേണമെങ്കിൽ കോടതിക്ക് ഉത്തരവ് പറയാൻ മറ്റൊരു ദിവസത്തേക്ക് അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ഏതായാലും ഇന്ന് ഈ കേസ് ഇന്ന് ഓർഡർ ഉണ്ടാകില്ല എന്ന് കോടതി പറഞ്ഞപ്പോൾ രാഹുലിന്റെ അഭിഭാഷകൻ അറസ്റ്റ് തടയണം എന്നുള്ളൊരു ആവശ്യം കൂടി കോടതിയുടെ മുന്നിൽ വെച്ചു. പക്ഷേ കോടതി അതിൽ ആ വാദം, ആ ഒരു ആവശ്യം പരിഗണിച്ചതേ ഇല്ല. അങ്ങനെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഒളിവിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനൊരു ആവശ്യം ഉന്നയിക്കുകയും അത് കോടതി പരിഗണിക്കാതിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇനി പോലീസിന്റെ നീക്കം കൗതുകമാണ്. കാരണം സാധാരണഗതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യാറില്ല. അങ്ങനെ അറസ്റ്റ് ചെയ്ത ഘട്ടങ്ങളിലൊക്കെ കോടതിയുടെ വിമർശനങ്ങളും നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് അറസ്റ്റ് തടയണമെന്ന് പറഞ്ഞപ്പോൾ അത് പരിഗണിക്കാതിരുന്നപ്പോൾ ഒരു അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന രീതിയിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ആ രീതിയിൽ പോലീസിന് നീങ്ങുമോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ Rahul Mamkootathil കർണാടകത്തിൽ ഒളിവിൽ കഴിയുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. മാത്രമല്ല, അയാളുടെ സഞ്ചാരപാതയൊക്കെ പോലീസ് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരു പക്ഷേ പോലീസിന്റെ ചില സൂചനകൾ അനുസരിച്ച് Rahul Mamkootathil പോലീസിന്റെ നിരീക്ഷണ വലയത്തിൽ തന്നെയുണ്ട്. ഇനിയിപ്പോൾ അറസ്റ്റ് വേണമെങ്കിൽ എപ്പോഴും വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു ഘട്ടം കൂടിയുണ്ട്.
അനന്തൻ പറഞ്ഞതുപോലെ തന്നെ മുൻകാലത്തൊക്കെ നമ്മൾ പല കേസുകളും ഇതേ ഗ്രാവിറ്റിയും സമാന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായ സമയത്തും പോലീസ് അങ്ങനെ ഒരു തിടുക്കം കാട്ടിയിട്ടില്ല. അപ്പോൾ അത് ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിലേക്ക്, കാരണം MLA കൂടിയാണ്, അങ്ങനെ പല പരിഗണനകളൊക്കെ ഒരു പക്ഷേ നൽകുന്ന ഒരു സാഹചര്യം അങ്ങനെ കോടതി അങ്ങനെയൊക്കെ പല ചോദ്യങ്ങളും തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തപ്പോഴൊക്കെ അനന്തൻ പറഞ്ഞതുപോലെ തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ മുൻകാല മാനദണ്ഡങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ സുപ്രീം കോടതിയൊക്കെ അനുസരിച്ചായിരിക്കും ഒരു മുന്നോട്ട് പോക്ക്. അങ്ങനെയെങ്കിൽ താൽക്കാലികമായിട്ട് ഇടക്കാല ആശ്വാസം കിട്ടുന്നുണ്ട് അറസ്റ്റിന്റെ കാര്യത്തിൽ, അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ പോലീസ് ഇപ്പോൾ ഇന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ അറസ്റ്റ് തടയാത്തത് കൊണ്ട് ഇന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാളെ മുൻകൂർ ജാമ്യാപേക്ഷയിലുള്ള വാദത്തിന് പ്രസക്തിയില്ല. കാരണം പ്രതി അറസ്റ്റിലായി, പിന്നെ മുൻകൂർ ജാമ്യത്തിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് കോടതി അതിനകത്തൊരു തീർപ്പ് ആകുന്നത് വരെ സാധാരണഗതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്. കാരണം നാളെ മുൻകൂർ ജാമ്യം തള്ളിയാൽ അറസ്റ്റിന് തടസ്സമില്ല. പക്ഷേ മുൻകൂർ ജാമ്യം അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഉപാധികൾ അനുസരിച്ചായിരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നോട്ട് പോകാൻ, പ്രതിക്കും പ്രതിയുടെ സഹകരണമൊക്കെ അതിനനുസരിച്ചിട്ടാകും, കോടതി പറയുന്ന രീതിക്ക് അനുസരിച്ചിട്ടാകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്താൽ നാളെ പിന്നെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തുടർവാദത്തിനും അതിന്റെ ഹിയറിങ്ങിനും യാതൊരു പ്രസക്തിയുമില്ല. അപ്പോൾ അതിൽ കോടതിക്ക് ഒരു പക്ഷേ അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സാധാരണഗതിയിൽ പോലീസ് അങ്ങനെ ധൃതി പിടിച്ച് ഒരു അറസ്റ്റ് ആ സമയത്ത് നടത്താത്തത്. അത് ഇക്കാര്യത്തിലും ഉണ്ടാകും എന്നാണ് കരുതുന്നത്. കാരണം Rahul Mamkootathil എവിടെയാണ് എന്നൊക്കെയുള്ള കാര്യം പോലീസിന് ഏകദേശം അറിയാം. വേണമെങ്കിൽ അവരുടെ അറസ്റ്റിനും ബുദ്ധിമുട്ടൊന്നും ഇല്ല. പക്ഷേ ഈ അണ്ടർ പെൻഡിങ് ആയതുകൊണ്ട് നാളെ വീണ്ടും വാദം കേൾക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത് കൊണ്ട്.
ശ്രീ ആനന്ദകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ നാളെ കൂടി വാദം കേൾക്കേണ്ടി വരും കോടതിക്ക് മുൻപാകെ. ഇന്നിപ്പോൾ വിധി ഉണ്ടാകുന്നില്ല. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കൂടുതൽ തെളിവുകൾ ഹാജരാക്കണമെന്ന ആവശ്യം പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. അത് അനുമതിയായി നൽകുകയായിരുന്നു കോടതി. അതായിരുന്നു സാഹചര്യം. ഇനി Rahul Mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് AICC general secretary KC വേണുഗോപാലിന്റെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. അത് കേൾക്കാം.
ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ ഞാൻ പലവട്ടം പറഞ്ഞതാണത്. ഒരു പാർട്ടിയും സ്വീകരിക്കാത്ത ശക്തമായ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിനെ പദവിയിൽ നിന്നും മാറ്റി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഒരു പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങളാണത്. രണ്ടാമത്, ഇന്നലെ ഒരു സംഭവം എപ്പോഴാണ് ഉണ്ടായത്? ഉച്ചയ്ക്ക് ശേഷമാണ് ഇന്നലെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 24 മണിക്കൂറായിട്ടില്ല. പാർട്ടി നേതാക്കന്മാർ ആലോചിച്ചിട്ട് അക്കാര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കും. അപ്പോൾ അതിനകത്ത് എന്താ ഒരു അത് ഇത്തരം കാര്യങ്ങൾ മറ്റൊരു പാർട്ടിയും എടുക്കുന്നില്ലല്ലോ. ഞാൻ ചോദിച്ചോട്ടെ.